ഹെൽത്തിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സ്ഥിരം ഭക്ഷണമാണ് നേന്ത്രപ്പഴം. ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ഒക്കെ ഒരു പഴത്തിൽ അങ്ങൊതുക്കും. ജീവകങ്ങളുടെയും മറ്റ് പോഷകങ്ങളുടെയും കലവറയായതിനാൽ നേന്ത്രപ്പഴത്തിനെ പഴങ്ങളിലെ പവർ ഹൗസ് എന്നാണ് വിളിക്കാറുള്ളത്. വിശപ്പ് മാറ്റുന്നതിനോടൊപ്പം നിരവധി പോഷകങ്ങളും ശരീരത്തിലെത്തുകയും ചെയ്യും. വൈറ്റമിൻ എ മുതൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ പോഷക സമൃദ്ധമായ നേന്ത്രപ്പഴം കഴിക്കേണ്ട രീതിയും ഏറെ പ്രധാനപ്പെട്ടതാണ്. പോഷകങ്ങൾ ഏറെയുണ്ടെങ്കിലും എല്ലാ പഴങ്ങളും എല്ലാവർക്കും കഴിക്കാനായി പറ്റണമെന്നില്ല, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക്. ജീവിതശൈലി രോഗങ്ങളിലെ പ്രധാന വില്ലൻ പ്രമേഹം അഥവാ ഡയബറ്റീസ് ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു വില്ലൻ തന്നെയാണ്. 2022 ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ആഗോളതലത്തിൽ കൂടുതൽ പ്രമേഹ രോഗികളുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിലെ പ്രമേഹ രോഗികളുടെ എണ്ണം ഏതാണ്ട് 10 കോടിയാണ്. 10 ലക്ഷത്തോളം പ്രമേഹ രോഗികൾ പ്രതിവർഷം മരണമടയുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. പ്രമേഹ രോഗികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഭക്ഷണ കാര്യത്തിലാണ്. പറഞ്ഞു വരുന്നത് പ്രമേഹവും നേന്ത്രപ്പഴവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, പ്രമേഹ രോഗികൾക്ക് ഏറ്റവും സംശയമുള്ളത് ഭക്ഷണകാര്യത്തിലാണ്. മധുരം കഴിക്കാമോ, പായസം കുടിക്കാമോ തുടങ്ങി പല സംശയങ്ങളും പ്രമേഹ രോഗികൾക്കുണ്ട്. അക്കൂട്ടത്തിൽ എപ്പോഴും ഉയരുന്ന ചോദ്യമാണ് പ്രമേഹ രോഗികൾക്ക് നേന്ത്രപ്പഴം കഴിക്കാമോ എന്നുള്ളത്. എന്നാൽ പ്രമേഹ രോഗികൾ നേന്ത്രപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല എന്നാണ് കൊച്ചി സിൽവർ ലൈൻ ആശുപത്രിയിലെ എൻഡോക്രൈനോളജിസ്റ്റും കൺസൾട്ടന്റ് ഡയബറ്റോളജിസ്റ്റുമായ ടോം ബാബു പറയുന്നത്. നേന്ത്രപ്പഴത്തിൽ വലിയ തോതിൽ കാർബോഹൈഡ്രേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നേന്ത്രപ്പഴത്തിന്റെ ഗ്ലൈസമിക് സൂചിക വളരെ കൂടുതലാണ്. അതുകൊണ്ട് നേന്ത്രപ്പഴം കഴിക്കുന്നത് പ്രമേഹ രോഗികൾ കുറയ്ക്കണം. നേന്ത്രപ്പഴത്തിന് പുറമെ മാങ്ങ, ചക്ക, ചിക്കു തുടങ്ങിയ പഴങ്ങളും പ്രമേഹ രോഗികൾ കഴിക്കുന്നത് കുറക്കണം. ശരീരത്തിനാവശ്യമായ പോഷകങ്ങൾ വൈറ്റമിൻ സി, വൈറ്റമിൻ B6 എന്ന് തുടങ്ങി നമ്മുടെ ശരീരത്തിന് വേണ്ട ധാതുക്കൾ, ഫോളേറ്റ് തുടങ്ങി പല ഘടകങ്ങൾ കൊണ്ടും നേന്ത്രപ്പഴം സമ്പുഷ്ടമാണെങ്കിലും വെറും വയറ്റിൽ നേരിട്ട് നേന്ത്രപ്പഴം കഴിക്കുന്നത് അത്ര ഗുണകരമല്ല. നേന്ത്രപ്പഴത്തിൽ ഉയർന്ന നിലയിൽ അടങ്ങിയിരിക്കുന്ന സ്വാഭാവിക ഷുഗർ ശരീരത്തിന് പെട്ടെന്ന് ഊർജം നൽകുമെങ്കിലും മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കാത്തത് മൂലം മറ്റ് ധാതുക്കളുടെ അഭാവം കാരണം ഈ ഊർജമെല്ലാം പെട്ടെന്ന് നഷ്ടപ്പെടും. നേന്ത്രപ്പഴത്തിന് അസിഡിക് സ്വഭാവമാണുള്ളത്. അതിനാൽ ഇത് വെറും വയറ്റിൽ കഴിച്ചാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ മറ്റ് ഭക്ഷണങ്ങൾക്കൊപ്പം നേന്ത്രപ്പഴം കഴിക്കുന്നതാണ് നല്ലത്. ആപ്പിൾ, ഓറഞ്ച്, കിവി പോലുള്ള പഴങ്ങൾ പ്രമേഹ രോഗികൾക്ക് കഴിക്കാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ ഏത് പഴങ്ങൾ കഴിക്കാമെന്നും ഏതൊക്കെ ഒഴിവാക്കണമെന്നും ഡോക്ടറുടെ ഉപദേശം തേടുന്നതും നല്ലതായിരിക്കും. നേന്ത്രപ്പഴങ്ങൾ പ്രമേഹ രോഗികൾ മാത്രമല്ല, sugar cut diet പിന്തുടരുന്നവരും ഒഴിവാക്കേണ്ട ഒന്നാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു.